യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
അമരമ്പലം ചുള്ളിയോട് ഏലക്കല്ല് ഉരുകുത്തിയൻമലയിൽ നിർമാണം പൂർത്തിയായ കുടിവെള്ള പദ്ധതി നാടിനു സമർപ്പിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നാടിനു വേണ്ടി ഒരു കുടിവെള്ളം സമർപ്പിക്കുക. കാരണം ഈ നാട്ടിലെ ജനങ്ങളുടെ ഏറ്റവും ആവശ്യമായ ഒരു പദ്ധതിയാണ് ഈ കുടിവെള്ളം. നമുക്ക് കുടിവെള്ളം, റോഡും എന്തായാലും നമ്മുടെ വീടിന്റെ അടുത്തില്ലെങ്കിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കും നമ്മൾ. കാരണം ഇപ്പൊ ഇവിടെ രാജമെമ്പർക്ക് ഈ കുടിവെള്ളം കൊടുക്കാൻ പറ്റി. പക്ഷെ 2020 മുതൽ പണി തുടങ്ങിയതായിരിക്കും ഇത്. കാരണം ഇതൊന്ന് പൂർത്തീകരിച്ച് കാണാൻ അതിന് മാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഇതിവിടെ നിന്ന് ഇങ്ങനെ ആക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഒരു ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ എന്ന് പറയുമ്പോൾ 10 വാർഡ്, 9 വാർഡൊക്കെ ഉണ്ടാവും. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ 10 വാർഡിന്റെ ഒരു മെമ്പറാണ്. പക്ഷെ ഞങ്ങൾ ഇതുപോലെ ഒരു കുടിവെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് ടെൻഡർ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ നാട്ടിലൊക്കെ ജലജീവ മിഷന്റെ പൈപ്പുകൾ വന്ന് തുടങ്ങിയത്. പിന്നെ ആ കുടിവെള്ളം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് പദ്ധതികൾ വെച്ചതൊക്കെ അവിടെ കിടക്കുകയാണ്. പക്ഷേ ഇത് ഇവിടെ ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ ജലജീവ മിഷന്റെ കുടിവെള്ള പദ്ധതി ഉണ്ടോ ഇല്ലേ, പൈപ്പ് വന്നോ ഒന്നും നമുക്കറിയില്ല. പൈപ്പേ വന്നിട്ടുള്ളൂ. പക്ഷെ എന്നാലും ആ പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല. എന്തായാലും ഇവിടെ ഈ ഒരു ബ്ലോക്കിന്റെ പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ വന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു മലമ്പ്രദേശം പോലെ തന്നെയാണ് ഞങ്ങളെ ഭാഗം, ഏരിയകളൊക്കെ ഇതുപോലെ തന്നെയാണ്. പാറകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങൾ പോലെയൊക്കെ നമുക്ക് തോന്നുന്നത്.
കാളിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് 2022-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1,75,000 രൂപ ചെലവിൽ ആണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പരിപാടിയിൽ അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. പ്രദേശത്തെ 26-ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുക. ഒരു തവണ 10,000 ലിറ്റർ വെള്ളമാണ് വിതരണം നടക്കുക. പഞ്ചായത്ത് അംഗം എം എ റസാഖ്, കെ ടി ചെക്കുണ്ണി, മൂത്താലി അസൈനാർ, എൻ മജീദ് തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ രാജൻ സ്വാഗതവും സന്തോഷ് നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.